ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ഒരു ഡിബേറ്റ് കാണാൻ ഇടയായി. വളരെ രസകരമായ ഒരു ഡിബേറ്റാണ്. ശരിക്കും വല്ല കോമഡി പ്രോഗ്രാമിന് പറ്റുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ആ രൂപത്തിലാണ് ഉള്ളത്. കാരണം ഒട്ടക ഗോപാലകൃഷ്ണനാണ് ഈ ഒരു ഡിബേറ്റിലത്തെ നായകൻ. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് അതിനേക്കാൾ വലിയ നേതാവായിട്ടുള്ള, അതായത് ഈ ഒട്ടക ഗോപാലകൃഷ്ണൻ ഉണ്ടല്ലോ, അയാളുടെ നേതാവായിട്ടുള്ള മോദി. ഈ മോദി ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ വിചിത്രമായ അവകാശവാദങ്ങളാണ് കോൺഗ്രസ് പാർട്ടിയെ കുറിച്ച് പറയുന്നത്. ഹിന്ദുക്കളുടെ ധനമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, താലിമാല എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, താലിമാല എക്സ്റേ മെഷീൻ വെച്ച് കണ്ടുപിടിക്കും, ഹിന്ദുക്കളുടെ ഒരു പോത്തിനെ ഊരി കൊണ്ടുപോയിട്ട് മുസ്ലിംസിന് കൊടുക്കും, രാഹുൽ ഗാന്ധി ജയിച്ചാൽ പാകിസ്ഥാൻ ചിരിക്കും, പാകിസ്ഥാൻ സന്തോഷിക്കും, പാകിസ്ഥാന്റെ മുമ്പിൽ കോൺഗ്രസുകാർ അടിയോറ് പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നത് മുസ്ലിങ്ങളാണ്, ഏറ്റവും കൂടുതൽ പെണ്ണ് കെട്ടുന്നത് മുസ്ലിങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞതാരറിയോ? ഈ പ്രധാനമന്ത്രി, അതായത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന പ്രധാനമന്ത്രിയല്ല മോദിയാണ് പറഞ്ഞത്. പിന്നെ ഇതിന്റെ ഇടയിൽ വോട്ട് ജിഹാദ്, not ജിഹാദ് ഇതൊക്കെ വേറെ ഉണ്ട്. പക്ഷെ ഇപ്പൊ വന്ന ഒരു പുതിയ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ അത് കേട്ടാലാണ് നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. കാരണം മോദിയുടെ തല പൂർണ്ണമായിട്ടും തിരിഞ്ഞോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. കേട്ടു നോക്കാം.
वो देश के लोगों को चिढ़ाना चाहते हैं, वो देश के लोगों को चिढ़ाना चाहते हैं।
കേട്ടില്ല? ഇതാണ് പുതിയ സ്റ്റേറ്റ്മെന്റ്. എന്താ പറയുന്നത്? അതായത് കോൺഗ്രസ് പാർട്ടിക്കാർ ഈ ഇന്ത്യക്കാരനെ ചിറി കാട്ടാൻ നോക്കുകയാണ്, അതായത് കൊഞ്ഞനം കുത്താൻ നോക്കുകയാണ് എന്ന് പറയും. ഇപ്പൊ ഞങ്ങളെ നാടൻ ഭാഷയിൽ ചിറി കാട്ടുക എന്ന് പറയും. പിന്നെ കൊഞ്ഞനം കുത്തുക എന്നുള്ള പദമാണ് ഉപയോഗിച്ചത്. കൊഞ്ഞനം കുത്തുത്രേ. അതായത് ഇപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ രാഹുൽ ഗാന്ധി സ്റ്റേജിലേക്ക് വന്നു, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി സ്റ്റേജിലേക്ക് വന്നു എന്നാൽ അപ്പൊ ഇങ്ങനെ കുറെ ജനം ഉണ്ടാവില്ല അവിടെ, ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അവരെ ഇങ്ങനെ പറഞ്ഞ് ചിറി കാട്ടുത്രേ. എന്താണ് ഈ പറയുന്നത്? എന്ത് ചെറിയ ചെറിയ നാലാം ക്ലാസ്സിലത്തെ കുട്ടികളാണ് അവരൊക്കെ ചിറി കാട്ടാൻ? എന്താ ചെയ്യാ? തലക്ക് ഭ്രാന്തായാലും പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല, ആകെ മൊത്തത്തിൽ ഡിഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഇതാണ് ആ ഡിബേറ്റിലത്തെ നായകനായിട്ടുള്ള ഒട്ടക ഗോപാലകൃഷ്ണന്റെ നേതാവിന്റെ അവസ്ഥ. ഇനി ഈ ഒട്ടക ഗോപാലകൃഷ്ണന്റെ അവസ്ഥ എന്താണ്, അതും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ട്വന്റി ഫോർ ചാനലിലെ ആ ഡിബേറ്റിലേക്കൊന്ന് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. കേട്ടു നോക്കാം.
ആ
പേടിയല്ല, എനിക്ക് വാസ്തവത്തിൽ ചിരിയാ വേണ്ടത്.
സാറേ, ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
കുന്തമനയും വജ്രായുധവും ഒക്കെ ആയിട്ട് കുറെ ആൾക്കാര്, അത് അത് നിങ്ങൾക്കുണ്ട്, അത് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കുന്നുണ്ട്. ഞാൻ ചിരിക്കുമ്പോൾ ഞാൻ പേടിക്കുന്നില്ല, എൻ്റെ ചിരി കേട്ടിട്ട് നിങ്ങൾക്ക് ഭയമുണ്ട്. ആഷ്മി, ഞാൻ ഈ ചർച്ച ആഷ് ആഷ്മി ഞാൻ ഈ ചർച്ചയിൽ
ഒരു കുറിയ മനുഷ്യൻ ഡൽഹി എന്നൊരു ചെറിയ സംസ്ഥാനത്ത് നിങ്ങൾ ഉന്നയിച്ച, നിങ്ങൾ കെട്ടിയ കോട്ടയൊക്കെ, ഈ നെറികെട്ട കോട്ടയൊക്കെ പൊളിച്ചു വന്ന് നിൽപ്പാണ്. എന്തൊരു എന്തൊരു രാഷ്ട്രീയ വിന്യാസമാണത്. നോക്കൂ ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
അപ്പൊ എന്താണ് ഡിബേറ്റ് എന്ന് മനസ്സിലായല്ലോ. അതായത് ഈ കെജ്രിവാളിനെതിരെയുള്ള ഈ ബി ജെ പി സർക്കാരിന്റെ കള്ളക്കേസ്, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാതിരിക്കാനും അതേപോലെ തന്നെ ഈ ആപ്പ് പാർട്ടിനെ മൊത്തത്തിൽ അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആപ്പ് പാർട്ടിയിലത്തെ ഏറ്റവും ഉയർന്ന നേതാക്കന്മാരെ മുഴുവൻ ജയിലിലിട്ടത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ചർച്ച. അപ്പൊ ഈ ഹാഷ്മി ഈ ഒട്ടകത്തിനോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ നെറികേട് കളിച്ചിട്ട്, നെറികെട്ട കളി കളിച്ചിട്ട് ഒരു കുറിയ മനുഷ്യനായിട്ടുള്ള ഈ ഒരു കെജ്രിവാൾ ജയിലിന്റെ പുറത്തേക്കെത്തി, മൂപ്പരാണെങ്കിലോ ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്.
എന്ന് പറഞ്ഞതാണ്. അത് പറഞ്ഞതോടുകൂടി അതിലത്തെ ഒരു നെറികെട്ട എന്നുള്ള പദം ഉണ്ടല്ലോ, അതെടുത്ത് പിടിച്ചു ഈ ഒരു ഒട്ടക സംഘി. കാരണം എന്താണ്, സംഘികൾക്ക് മറുപടി ഇല്ല എന്ന് കണ്ടാൽ ഉടനെ തന്നെ ട്രാക്ക് മാറ്റിയിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ ഈ നെറികെട്ട എന്ന പദത്തിൽ മൂപ്പരോട് കയറി പിടിച്ചു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മൊത്തം ഡിബേറ്റിൽ നെറികേടിനെ കുറിച്ച് തന്നെ ഒന്ന് സംസാരിക്കാം. നെറികേടിന്റെ അർത്ഥം എന്താണ്, നെറികേട് എപ്പോഴാണ് പറയേണ്ടത്, നെറികേട് എപ്പോഴാണ് പറയാതിരിക്കേണ്ടത്, ഇതൊക്കെ തന്നെ ഇപ്പോ ഒട്ടക ഗോപാലകൃഷ്ണൻ നമ്മളെ പഠിപ്പിച്ചു തരും. കേട്ടു നോക്കി.
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോട് പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനൽ തോന്നിവാസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അതെന്താ എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു തരം ഒരു തരം അതെ, കോട്ടും കയ്യും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തിടാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
മര്യാദയോട് പറയാനാണ് ചാനൽ വന്നിരിക്കുന്നെങ്കിൽ താൻ പോയി ചെയ്യേണ്ടി വരും. ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
ശേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങളെ ഞങ്ങള് നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇത് ആള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാണ് പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദയോട് പറയേ. ചർച്ച പോയി പണി നോക്കണം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താൻ വർത്താനൊന്നും പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്
ഹാഷ്മി ഇലക്ടോറൽ ബോണ്ട് എന്ന ഗുണ്ടായിസ പിരിവിനെ കുറിച്ച് സംസാരിച്ചതോട് കൂടിയിട്ട് നെറികെട്ട ഒട്ടകത്തിന് മനസ്സിലായി ഇത് ഈ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലായതോട് കൂടിയിട്ട് പിന്നെ നേരെ തിരിച്ചിട്ട് എടാ പോടാ താൻ അങ്ങനെ എങ്ങനെ, അതുപോലെ തന്നെ പിന്നെ ഹാഷ്മി ആണെങ്കിൽ തിരിച്ചിട്ട് ഗോപാലകൃഷ്ണ എന്നും വിളിക്കുന്നുണ്ട്. അങ്ങനെ ആകെപ്പാടെ ഒരു നെറികെട്ട ഡിബേറ്റായി മാറിയിരിക്കുകയാണ് ഇത്. ഇനി ബാക്കി തുടർന്ന് കേൾക്കാം, കാരണം ഒരുപാട് നെറികേട് വരാൻ കിടക്കല്ലേ.
താൻ ആരാന്ന വിചാരം? താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ. ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത് എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി പോയിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദ കാണിക്കരുത്. ആ തന്നോട് തന്നെ പറയണോ?
ആ താൻ എടോ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന് തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ.
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന് ഞാൻ പറയാം.
ഒട്ടക ഒട്ടക ഗോപാലകൃഷ്ണനും ഹാഷ്മിയും താൻ എടാ പോടാന്നുള്ള രീതിയിലേക്കാണ് പിന്നെ പോകുന്നത്. സത്യത്തിൽ എന്താ അറിയോ, ഹാഷ്മി ഉപയോഗിച്ചൊരു പദം നെറികെട്ട കോട്ടാന്ന്. നെറികെട്ട കോട്ട എന്നല്ല ഉപയോഗിക്കേണ്ടത്, പരനാറിത്തരം ചെയ്തില്ലേ മോദി അമിത്ഷാ, അങ്ങനെയാണ് പറയേണ്ടത്. അത് പറഞ്ഞില്ല, വളരെ മിതമായ രീതിയിലാണ് ഹാഷ്മി സംസാരിച്ചത്. പക്ഷേ യഥാർത്ഥ വിഷയത്തിന്റെ മറുപടി പറയാനൊന്നുമില്ല ഒട്ടകത്തിന്റെ അടുത്ത്. അപ്പൊ എന്ത് ചെയ്ത്? നേരെ ആ ഒരു നെറികെട്ട പദത്തിലേക്ക് എടുത്തു പിടിച്ചിട്ട് പിന്നെ പിന്നെ ആകെ നെറികെട്ട വർത്തമാനാണ് ഒട്ടകം അവിടെ പറയുന്നത്. ഇത്ര വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒട്ടകത്തിനോട് ഒരൊറ്റ ചോദ്യം, ഈ മോദി കേരളത്തിലേക്ക് വന്നപ്പോ സ്റ്റേജിൽ എല്ലാ ബി ജെ പിക്കാരനെയും കയറ്റി, ഈ ഒട്ടകത്തിനെ മാത്രം ചവിട്ടി പുറത്താക്കിയിട്ട് അവിടെ പുറത്ത് നിർത്തി, ഒട്ടകത്തെ തട്ടിക്കോ എന്നും പറഞ്ഞിട്ട് അവിടെ പുറത്ത് നിർത്തി. എനിക്ക് എന്റെ പ്രേക്ഷകർ അതിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടായിയാണ്, പക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ വലിയ നെറികെട്ട ഈ നേതാവ് മോദി എന്തുകൊണ്ടാണ് നിങ്ങളെ സ്റ്റേജിലേക്ക് കയറ്റാത്തത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഒട്ടകം അവിടുന്ന് നീച്ചോടും. അതെന്തായാലും ചോദിച്ചിട്ടില്ല, തുടർന്ന് കേൾക്കാമെന്ന് മാത്രല്ല. ഇനി ഈ നെറികേടിനെ കുറിച്ചിട്ട് യഥാർത്ഥ വാക്കുകൾ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ പറയണ കേട്ടു നോക്കാം.
ഞാൻ പറയാണ്, നരേന്ദ്രമോദി നെറികേടാണ്, നെറികെട്ടവനാണ് നരേന്ദ്രമോദി. അത് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽ ഇങ്ങോട്ടേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ കേട്ടാൽ അറിയാം, നെറികേടിന്റെ മൂർത്തിയാണ്, പ്രതീകമാണ് നരേന്ദ്രമോദി. ഈ രാജ്യത്തെ സാമ്പത്തിക നീതിയെ കുറിച്ച് പറയുമ്പോ അതൊരു ഒരു ഇസ്ലാമോഫോബിയക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് നെറികേട് എന്നല്ലാതെ എന്തു പറയും? ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യന്റെ മുഴുവൻ സ്വർണം തന്റെ ഭരണകാലയളവിൽ അഞ്ചരട്ടി കൊണ്ടുപോയി പണയം വെക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിട്ട് കോൺഗ്രസ് വന്നാൽ നിങ്ങളുടെ മംഗലസൂത്രം എടുത്തോണ്ട് പറയുന്ന പോകും എന്ന് പറയുന്ന നെറികേടിനെ എങ്ങനെ ഇത് ചെയ്യണം?
അല്ലെ, കോൺഗ്രസ്സുകാർ മൊത്തം ഇളകിയിരിക്കുകയാണ്, കടന്നൽ കൂടെ ഇളകൂലെ അതുപോലെ ഇളകിയിരിക്കുകയാണ്. കാരണം മോദി ചെയ്യുന്നത് മുഴുവൻ നെറികേടാണ്, ഫുൾ നെറികെട്ട പ്രവർത്തനമാണ്. ഇപ്പൊ ഈ നടന്ന ഗുണ്ടാ പിരിവ്, ഇലക്ടോറൽ ബോണ്ട് മാത്രല്ലല്ലോ, ഈ പത്ത് വർഷത്തില് രണ്ട് ഗുജറാത്തികളെ ശതകോടീശ്വരന്മാരാക്കി. അറുന്നൂറാമത്തെ സ്ഥാനത്തായിരുന്നു ഈ അദാനിയൊക്കെ സമ്പന്നരുടെ പട്ടികയിൽ രണ്ടായിരത്തി പതിനാലില്. ഈ മോദി ഭരണത്തിൽ കയറിയതോട് കൂടിയിട്ട് ഇപ്പൊ ഇന്ന് ഒന്നാം സ്ഥാനോ രണ്ടാം സ്ഥാനോ അങ്ങോട്ടൊക്കെ എത്തിച്ചു. അത് പിന്നെ ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്ന കാരണമാണ് തകർന്ന് തരിപ്പണമായത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴുണ്ടാവും ഒന്നാം സ്ഥാനത്തൊക്കെ ഇരിക്കുന്നുണ്ടാവുക. ഇതൊക്കെ ചെയ്തതാരാണ്? ഈ നെറികെട്ട മോദി തന്നെയല്ലേ. അപ്പൊ ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. പക്ഷെ ഈ നെറികെട്ട മോദിയുടെ നെറികെട്ട പ്രവർത്തനം ഒട്ടകം ഒരിക്കലും സമ്മതിച്ചു തരാൻ പോകുന്നില്ല.
നെറുകേട് മാത്രം നടത്തി ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ അന്നമാണ് നെറുകേട്. ആ അന്നത്തിനു വേണ്ടി അവര് നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി കാണിക്കുന്ന കുറെ നെറുകെട്ട ഏർപ്പാടുകളും നെറുകെട്ട ഭാഷയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടുന്ന് അവർ നടത്തുന്ന ഈ വാചാടോപങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പറയുന്നവർക്കാണ് പറയുന്നവരാണ് നെറുകെട്ടവർ.
ആ പറയുന്നവർ തന്നെയാണ് നെറികെട്ടവർ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ ഒട്ടകം തന്നെയാണ് നെറികെട്ടവൻ എന്നാണ് യഥാർത്ഥം. കാരണം ഇത് മുഴുവൻ പറഞ്ഞത് ഈ ഒട്ടകം തന്നെയല്ലേ. അപ്പൊ ഒട്ടകം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നെറികേടിൽ നിൽക്കുന്നത്. പിന്നെ ഈ ഒട്ടകത്തിന്റെ നേതാവായ മോദി, മൂപ്പർക്ക് പിന്നെ ഓസ്കാർ അവാർഡ് കിട്ടണം ഈ പറയുന്ന നെറികേടിന്. അടുത്ത് കേട്ടു നോക്കാം.
അവര് പാകിസ്ഥാനിൽ പോയിരുന്ന് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കും. അവര് പാകിസ്ഥാനോട്, ഇന്നൊരു നേതാവ് മണിശങ്കർ അയ്യർ പറഞ്ഞില്ലേ കോൺഗ്രസിന്റെ, പാകിസ്ഥാനോട് ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണം, ഇല്ല അവര് ബോംബിടും. പാകിസ്ഥാനുമായിട്ട് എന്താ അവരുടെ മുമ്പിൽ മാപ്പ് പറയണം എന്ന് പറയും.
ആ ഇത് മണിശങ്കർ അയ്യറിനെ കുറിച്ചാണ് ഈ നെറികെട്ടവൻ സംസാരിക്കുന്നത്. മണിശങ്കർ അയ്യർ എന്താണ് പറഞ്ഞത് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ട ആൾക്കാർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ അറിയോ, വളരെ വലിയ ഒരു പച്ചക്കള്ളവും പച്ച നെറികേടുമാണ് ഇപ്പൊ ഈ ഒട്ടകം പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ ഫുൾ ഇന്റർവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ആ ഭാഗം. അതിൽ എവിടെയും തന്നെ മണിശങ്കർ അയ്യർ പാകിസ്ഥാന്റെ അടുത്ത് പോയി മാപ്പ് പറയണം എന്ന് പറയുന്നില്ല. അത് ഈ നെറികെട്ട സംഘികളുടെ സ്വഭാവമാണ്. ബ്രിട്ടീഷുകാരുടെ അടുത്ത് പോയി മാപ്പ് പറഞ്ഞ് ചെരുപ്പ് നക്കിയത്, അതുകൊണ്ട് പറയാണ്. അങ്ങനെ മണിശങ്കർ അയ്യർ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അത് മാത്രമല്ല, മണിശങ്കർ അയ്യർ പറഞ്ഞത് എന്താണ്? പാകിസ്ഥാനിലെ ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ എങ്ങാനും ഒരു ബോംബ് ലാഹോറിൽ, ആറ്റം ബോംബ് ലാഹോറിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ വികിരണങ്ങൾ അമൃത്സറിൽ എത്തും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ വീഡിയോ വീണ്ടും പോയി കാണാം. മണിശങ്കർ എന്ത് പറഞ്ഞു എന്നുള്ള വളരെ വ്യക്തമായ വീഡിയോ ആണത്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് മണിശങ്കർ അയ്യർ പറയാത്ത, ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ വന്ന് പറയുന്നത്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. അപ്പൊ അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, മണിശങ്കർ പറഞ്ഞതും ഈ നെറികെട്ടവൻ പറഞ്ഞതും തമ്മിൽ ഒരു ബന്ധമില്ല എന്നുള്ള കാര്യം. തുടർന്ന് കേൾക്കാം.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അക്കൗണ്ടുകളിലേക്ക് ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. രണ്ട് ഭാര്യമാരുള്ളവരും കൂടുതൽ കുട്ടികളുമുള്ളതുമായ മുസ്ലിം സമൂഹത്തിന് രണ്ട് ലക്ഷം കൊടുക്കും. ദേ കിടക്കുന്നു വാർത്ത, വേണേ കണ്ടോളൂ.
ആ ഈ നെറികെട്ടവന്റെ ഈ ഒരു സംസാരത്തിനുള്ള മറുപടി കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെ കൊടുക്കും. പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു സംഗതി എനിക്ക് നിങ്ങളെ കാണിക്കേണ്ടതായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ നെറികെട്ട ഒട്ടകം പറഞ്ഞത് എന്താണ്? കോൺഗ്രസ് പാർട്ടിക്കാർ പറഞ്ഞത്ര, അതായത് രാഹുൽ ഗാന്ധി മുപ്പര മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്ര, ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു ലക്ഷം രൂപ കൊടുക്കും. ഏതെങ്കിലും മുസ്ലിം പുരുഷന്മാർ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് സ്ത്രീകൾക്കും ഓരോ ലക്ഷം രൂപ കൊടുക്കും. അപ്പൊ ഒരു കുടുംബത്തിൽ എത്രയായി? രണ്ട് ലക്ഷം രൂപയായി എന്ന് രാഹുൽ ഗാന്ധിയാണോ ഇനി കോൺഗ്രസ് പാർട്ടിയുടെ വേറെ വല്ല നേതാവെന്ന് അറിയില്ല, അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാർ പറഞ്ഞു എന്നാണ് ഈ ഒട്ടകം പറയുന്നത്. പക്ഷെ നമുക്ക് പരിശോധിക്കാം, അതായത് എന്താണ് ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞത്? കോൺഗ്രസ്സുകാരുടെ മാനിഫെസ്റ്റോയിൽ എവിടെയെങ്കിലും ഒരു കുടുംബത്തിൽ രണ്ട് ഭാര്യ ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, ഈ നെറികെട്ടവൻ പറഞ്ഞത് എത്ര വലിയ ഭൂലോക നുണയാണെന്ന് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കേട്ടു നോക്കി
से गरीब लोगों की लिस्ट बनेगी। हर परिवार में से एक महिला का नाम चुना जाएगा और उस महिला के बैंक अकाउंट में एक लाख रुपए बैंक अकाउंट में डालेगी। भाई।
എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? അതായത് പാവപ്പെട്ട, ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കപ്പെടും. എന്ന് വെച്ചാൽ മധ്യവർഗക്കാർക്കില്ല, പണക്കാർക്കില്ല, ഏറ്റവും ദാരിദ്ര്യത്തിലുള്ള ദാരിദ്ര്യ രേഖക്ക് താഴെയുള്ളവരുടെ ലിസ്റ്റ് മാത്രം എടുക്കും. അങ്ങനെ ലിസ്റ്റ് എടുത്താൽ കഴിഞ്ഞോ? ഇല്ല. അങ്ങനെ ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോ കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീനെ തിരഞ്ഞെടുക്കുമെന്നാണ് പറയുന്നത്. എല്ലാ സ്ത്രീകൾക്കും ഇല്ല എന്ന് മനസ്സിലായില്ലേ?
അതായത് ഒരു കുടുംബത്തിൽ ഒരു പത്ത് സ്ത്രീകളുണ്ടെന്ന് കൂട്ടുക, ഒരു പത്ത് പതിനഞ്ച് കുട്ടികളുണ്ട്, പിന്നെ അവരെല്ലാവരും ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ താമസിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലുണ്ടല്ലോ, വലിയ വലിയ കുടുംബങ്ങളായിട്ട്, ജ്യേഷ്ഠൻ, അനുജൻ, അമ്മാവൻ, അമ്മ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വലിയ വലിയ കുടുംബങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു കുടുംബമാണെങ്കിൽ അവരുടെ എല്ലാവരും ലിസ്റ്റ് എടുത്തിട്ട് അതിലത്തെ ഒരു സ്ത്രീയുടെ പേര് തിരഞ്ഞെടുക്കും എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ വലിയൊരു കുടുംബമാണെങ്കിലും അവിടെ ഒരു ലക്ഷം മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ അവിടെ എത്ര ഭാര്യമാരുണ്ടായിക്കോട്ടെ, അതിലത്തെ ഒരു സ്ത്രീക്ക് മാത്രമേ ഒരു ലക്ഷം രൂപ കിട്ടുകയുള്ളൂ. വളരെ വ്യക്തമായിട്ട് പബ്ലിക്കായിട്ട് ഈ പറയുന്ന എല്ലാ വേദിയിലും എല്ലാ റാലികളിലും എല്ലാ സ്റ്റേജിലുമാണ് ഈ രാഹുൽ ഗാന്ധി ഇത് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ നെറികെട്ട ഒട്ടകത്തിനെ പോലത്തെ സംഘികൾ പാച്ച കള്ളം എന്ന് പറയുന്നത്? മുസ്ലിം എന്നുള്ള പദം എവിടെയും ഉപയോഗിച്ചിട്ടില്ല. എവിടെയും ഉപയോഗിച്ചിട്ടുണ്ടോ? എവിടെയും ഉപയോഗിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ മാനിഫെസ്റ്റിൽ ഒന്നുമില്ല. ഈ പറഞ്ഞ നെറികെട്ട മോദി എന്താ പറയുന്നത്? പോത്തിനെ ഊരി കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, താലി ഊരി കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അങ്ങനെ മുസ്ലിം മുസ്ലിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മാനിഫെസ്റ്റിൽ മുസ്ലിം എന്നുള്ള പദം തന്നെ ഇല്ല. അപ്പൊ ഇവിടെ ആരാണ് നെറികെട്ടവർ എന്ന് നിങ്ങൾ തന്നെ അതിന്റെ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഇനി ഇതേ നെറികെട്ട ഒട്ടകത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവ് രാജു പി നായർ മറുപടി കൊടുക്കാണ്, കേട്ടു നോക്കാം.
എല്ലാ സ്ത്രീകൾക്കും ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്ന കോൺഗ്രസിന്റെ
സിസോദിയക്ക് കൊടുത്ത അതേ കോടതി തന്നെയാണ്, സിസോദിയക്ക് കൊടുക്കാത്ത അതേ കോടതിയാണ്
ആ
എല്ലാ സ്ത്രീകൾക്കും ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്ന കോൺഗ്രസിന്റെ
കെജ്രിവാളിന് കൊടുത്തത്.
ആ
ന്യായ് പദ്ധതിയെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ച മധ്യപ്രദേശിലെ സ്ഥാനാർത്ഥി കാന്തിലാൽ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തമാശക്ക് പറഞ്ഞു, രണ്ട് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞു.
ന്യായം അതെ. അപ്പൊ കൂടുതൽ ഭാര്യ ഉണ്ടെ കൊടുക്കോ?
മുസ്ലിം എന്നുള്ള വാക്ക് എവിടെയാ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചത്?
കൂടുതൽ ഭാര്യ ഉണ്ടെങ്കിൽ കൂടുതൽ കുട്ടികളുണ്ടെ കൊടുക്കോ നിങ്ങള്?
കണ്ടില്ലേ, ആ നെറികെട്ട ഒട്ടകത്തിന് മനസ്സിലായി കൃത്യമായ മറുപടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. അപ്പൊ എന്താ ചെയ്യുന്നത്? ബഹളം കൂട്ടിയിട്ട് പിന്നെ ജനങ്ങൾക്ക് ഈ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്, ബഹളം ഉണ്ടാക്കുകയാണ്. പക്ഷെ ഇവിടെ പറഞ്ഞത് എന്താ അറിയോ? ഉത്തരേന്ത്യയിലത്തെ ഏതോ ഒരു കോൺഗ്രസ് നേതാവ്, എന്തോ ഒരു മണിലാൽ എന്നെന്തോ പേരുള്ള ഒരു കോൺഗ്രസ് നേതാവ്, അയാൾ തമാശക്ക് പറഞ്ഞു, ഒരു കുടുംബത്തില് രണ്ട് ഭാര്യ ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും കിട്ടുമ്പോ രണ്ട് ലക്ഷമായില്ലേ എന്ന് തമാശക്ക് പറഞ്ഞതാണ്. അവിടെ മുസ്ലിം എന്നുള്ള പദം പറഞ്ഞിട്ടില്ല. പക്ഷെ പക്ഷെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് പോലും മനസ്സിലായിട്ടില്ല, അങ്ങനെ എല്ലാ സ്ത്രീകൾക്കും ഒരു ലക്ഷമല്ല. മനസ്സിലായില്ലേ? ഒരു കുടുംബത്തില് ഒരു ഫാമിലിയിൽ ഒരു സ്ത്രീനെ തെരഞ്ഞെടുത്തിട്ട് ആ സ്ത്രീക്ക് മാത്രമാണ് ഒരു ലക്ഷം രൂപ കൊടുക്കുക എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതും മാനിഫെസ്റ്റോയിലുള്ളത്. അത് ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന കോൺഗ്രസ് പാർട്ടിക്കാർ ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളും പോയിട്ട് ഇതുപോലത്തെ നെറികെട്ടന്മാരുടെ ട്രാപ്പിൽ പോയി വീഴാൻ പോവുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഡിബേറ്റിന്റെ അവസാന ഭാഗം കേൾക്കാം.
ബി ജെ പിയുടെ നേതാവും നരേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നെറുകെട്ടവനാണെന്ന് ഈ നെറുകേട് മാത്രം വിളിച്ചു വരുന്ന ഈ കോൺഗ്രസിന്റെ നെറുകെട്ടവനായ പ്രതിനിധി ഇവിടെ വന്ന് സംസാരിച്ചപ്പോ എന്താ മിസ്റ്റർ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച വാക്ക് ഉപയോഗിക്കുന്നില്ല, നിങ്ങളുടെ വായിലെന്താ പുട്ടായിരുന്നോ? ആ സമയത്ത് ഞാൻ സംസാരിച്ചില്ലല്ലോ, ഇവിടെ സംസാരിച്ചില്ലേ പ്രധാനമന്ത്രി നെറുകെട്ടവനാണ്, നിങ്ങൾ സംസാരിച്ചോ?
ബി ഗോപാലകൃഷ്ണൻ, അങ്ങയുടെ നേതാവ് അങ്ങയുടെ നേതാവ് നെറികെട്ടവനാണെന്ന് പറഞ്ഞപ്പോൾ പ്രതികരിക്കായിരുന്നു, അങ്ങയുടെ വായിൽ പുട്ടായിരുന്നോ?
ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തു ആവാം അല്ലെ? ഞാൻ ഒന്നും കൂടി പറയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ യജമാന
അതായത് ഈ ഒരു നെറികെട്ട വർത്തമാനം പറയുന്ന ഈ ഒരു നെറികെട്ട ഒട്ടകണ്ടല്ലോ, മൂപ്പർ അവിടെ ഇരുന്നിട്ട് കെജ്രിവാളിനെ കുറെ പച്ചത്തെറിയോട് പറഞ്ഞു. അങ്ങനെ പച്ചത്തെറി പറഞ്ഞപ്പോ അവിടെ ആപ്പ് പാർട്ടിയുടെ ഒരു നേതാവ് ഇരിക്കുന്നുണ്ട്. അയാൾ നന്നായിട്ട് അങ്ങോട്ട് ആ വർത്താനം പറയുന്നതിന്റെ ഇടയിൽ തന്നെ കയറിയിട്ട് ഈ നെറികെട്ട ഒട്ടകത്തിന് വേണ്ടത് വയറ് നിറച്ചുകൊണ്ട് കൊടുത്തു. അങ്ങനെ നെറികെട്ട മോദിനെ അവിടെ തന്നെ ഇരിക്കുന്ന കോൺഗ്രസ് നേതാവ് നെറികെട്ടവൻ എന്ന് വിളിച്ചപ്പോ ഈ ഹാഷ്മി എന്തുകൊണ്ട് ഇടപെട്ടില്ല, ഹാഷ്മിയുടെ വായിൽ പുട്ടായിരുന്നോ എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പൊ ഹാഷ്മി തിരിച്ചു ചോദിച്ചതാണ്, നിങ്ങളുടെ നേതാവിനെയാണല്ലോ കുറ്റം പറഞ്ഞത്, അതായത് ഒട്ടകത്തിന്റെ നെറികെട്ട ഒട്ടകത്തിന്റെ നെറികെട്ട നേതാവായിട്ടുള്ള മോദിനെയാണല്ലോ ഈ ആപ്പ് പാർട്ടിക്കാരൻ കുറ്റം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആരാണ് അവിടെ വായ തുറക്കേണ്ടത്? ഈ പറയുന്ന നെറികെട്ട ഒട്ടകം തന്നെയല്ലേ, ഈ ഒട്ടക ഗോപാലകൃഷ്ണനല്ലേ? അപ്പൊ എന്തുകൊണ്ട് വായ തുറന്നില്ല? ആ സമയത്ത് ഒട്ടകത്തിന്റെ വായിൽ പുട്ടായിരുന്നോ എന്നാണ് ഹാഷ്മി തിരിച്ചു ചോദിച്ചത്. അതാണ് ആ സംഭവം, മനസ്സിലല്ലേ? എന്ന് വെച്ചാൽ ഈ ഒരു ഡിബേറ്റ് എങ്ങനെ പോയാലും ഒട്ടകത്തിന്റെ ശവസംസ്കാരം നടത്തുന്ന രീതിയിലുള്ള ഒരു ഡിബേറ്റായി പോയി. അപ്പൊ ഇതാണ് എനിക്ക് ഇവിടെ കാണിക്കാനുള്ളത്. ഏത് രൂപത്തിലാണ് നെറികേട് എന്നുള്ള ആ ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു ഡിബേറ്റ്, വളരെ വിചിത്രമായ ഒരു ഡിബേറ്റ് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ഈ നെറികെട്ട ഒട്ടക ഗോപാലകൃഷ്ണൻ തന്നെ പഠിപ്പിച്ചു തരികയാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.